നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇത്തവണ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തകർപ്പൻ ഓഫർ. ഓണം സ്വർണ്ണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആമിയ ഗോൾഡിൽ തുടക്കമായി. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ ബമ്പർ സമ്മാനം നൂറ് പവൻ സ്വർണം, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. കൂടാതെ ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക്. ഓരോ പർച്ചേസിലും കൂപ്പൺ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ.
വാർത്തകൾ വിശദമായി.
ചേളാരി ദേശീയപാതയോരത്തുള്ള കുളം മാലിന്യം നിറഞ്ഞ് ആരോഗ്യ ഭീഷണി ഉയർത്തുന്നതായി പ്രദേശവാസികളുടെ പരാതി. താഴെ ചേളാരി ദേശീയപാതയോരത്തെ ചന്തക്കുളത്തിലാണ് മാലിന്യം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന chelari V M U P സ്കൂളിലേക്കുള്ള പ്രധാന വഴിയാണിത്. മാലിന്യം കാരണം നാട്ടുകാരും വിദ്യാർത്ഥികളുമടക്കം പൊറുതിമുട്ടിയിരിക്കുകയാണ്. മലിനജലം കെട്ടിനിൽക്കുന്നതിനാൽ കുളം കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. ദേശീയപാതയോരത്തുള്ള മത്സ്യവിൽപ്പന നടത്തുന്നവർ മലിനജലം കുളത്തിലേക്ക് ഒഴുക്കുന്നതിനാൽ പ്രദേശമാകെ ദുർഗന്ധം വമിക്കുകയാണ്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചേളാരി ഒരുമ റെസിഡൻസ് അസോസിയേഷൻ കലക്ടർ ഉൾപ്പെടെയുള്ള അധികാരികൾക്ക് പരാതി നൽകിയിട്ടുണ്ട്. പ്രദേശത്ത് ഒട്ടേറെ വീടുകൾ ഉള്ളതിനാൽ മാലിന്യം നീക്കം ചെയ്യാത്തത് പ്രദേശവാസികൾക്കും വിദ്യാർത്ഥികൾക്കും വഴി യാത്രക്കാർക്കും ആരോഗ്യത്തിന് ഭീഷണിയാകുമെന്ന് ഒരുമ റെസിഡൻസ് അസോസിയേഷൻ പരാതിപ്പെട്ടു.
പിന്നെ ഈ ഇതിന് ദുർഗന്ധം വന്നു കഴിഞ്ഞാൽ ഫുള്ള് നായ്ക്കൾ ചത്തതും അതേമാതിരി പല പെരിച്ചാഴി അങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ ഇവിടെ കൊണ്ടുപോയി ഇടുകയാണ് പതിവ്. ഇങ്ങോട്ട് രാവിലെ ആകുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്കൂൾ കുട്ടികളൊക്കെ അതിൽ മൂക്ക് പൊത്തി നടക്കേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത്.
ഇത് ഒരുപാട് കാലമായി ഇങ്ങനെ ആയിട്ട് ഇതാരും ശ്രദ്ധിക്കണില്ല. കേസിന്ന് കേസ് അതിന് കാരണമല്ല. കേസിൽ നിന്ന് പറഞ്ഞാൽ കേസ് അതിന് കാരണമല്ല. കേസ് കേസിൻ്റെ വഴി പോയിക്കോട്ടെ. ഇത് പഞ്ചായത്തോ അല്ലെങ്കിൽ പിന്നെ ഹെൽത്തോ ഹെൽത്ത് കലക്ടറോ ഭാഗത്തുനിന്നൊക്കെ ഒരു കാര്യമായിട്ടൊരു ശ്രദ്ധ കിട്ടിയിട്ട് കാര്യം പരിഹരിക്കേണ്ടതാണ്. ഇതേമാതിരി പട്ടി, പൂച്ച, പിന്നെ മീനിൻ്റെ വെള്ളം, അതേമാതിരി ഇവിടെ ഈ കഞ്ചാവ് കച്ചവടം എല്ലാം ഇവിടെ നടന്നിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്യണില്ല. പോലീസുകാരൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടും അങ്ങനെ അങ്ങനെ പോകാന്നല്ലാതെ നിൽക്കണില്ല. അതുകൊണ്ട് ഇതിന് പരിഹാരം കാണേണ്ടത് ആരാന്നുണ്ടെങ്കിൽ അത് അധികൃതർ അതിൻ്റെ കാര്യം ചെയ്യണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
ഇവിടെ പണ്ട് കാലത്ത് ഉപയോഗിക്കുന്ന ചന്തക്കുളമുണ്ട്. ആ ചന്തക്കുളത്തിൽ വെള്ളം മറ്റേ ചീത്ത വെള്ളം, നല്ല വെള്ളമല്ല. ഇങ്ങോട്ട് പോകുന്നത് വെള്ളം മാലിന്യക്കുളമാണ്. ചന്തക്കുളമെല്ലാം മാലിന്യക്കുളമാക്കിയത്. അതിന് ചീത്ത വെള്ളങ്ങളൊക്കെ മഴ പെയ്താൽ ഇങ്ങോട്ട് ഒഴുകി എത്തുകയാണ്. നടന്നു പോകുന്ന കുട്ടികൾക്ക് പല അസുഖങ്ങൾ കൂടി വരാൻ കാരണമാകുന്നുണ്ട്.
ചെമ്മാട് ഭാഗത്തേക്കുള്ള താൽക്കാലിക bus stop, gas agency, bakery എന്നിവയ്ക്ക് സമീപത്താണ് ഈ മാലിന്യ കൂമ്പാരം. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചേളാരി ഒരുമ residence association collector, D M O, Moonniyur panchayat secretary, സ്ഥലം ഹെൽത്ത് ഇൻസ്പെക്ടർ എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ മൂന്നിയൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക്, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക്, ജില്ലാ കലക്ടർക്ക്, ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് എന്നിവർക്കൊക്കെ ഞങ്ങളുടെ ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ അതിന് ഒരു നടപടിയും ഇതുവരെ വന്നിട്ടില്ല. ഈ മത്സ്യ മാർക്കറ്റിൽ നിന്ന് വരുന്ന ദുർഗന്ധം നിർമ്മിച്ച വെള്ളം, അതുപോലെ തന്നെ ഇവിടെ ഈ പാൻപരാഗ് പോലെയുള്ള മ- മയക്കുമരുന്നുകൾ വിൽക്കുന്നൊരു കട ഇതിൻ്റെ അടുത്തുണ്ട്. അതിന് ഒരുപാട് തവണ എക്സൈസിലേക്കൊക്കെ പരാതി കൊടുത്തിട്ടും അതിനൊന്നും ഇതേ കാലം വരെ ഒരു നടപടി ഉണ്ടായില്ല.
അതുകൊണ്ട് മഴക്കാലമായാൽ ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ഒരു സ്വസ്ഥതയുമില്ലാത്ത രീതിയിലാണ്, പകർച്ചവ്യാധികളടക്കം തന്നെ പിടിപെടുന്ന രീതിയിലാണ് ഈ അടുത്തുള്ള വീടുകളിലൊക്കെ തന്നെ അതിൻ്റെ പ്രയാസം നേരിടുക. അതുകൊണ്ട് ഇത് മഞ്ഞപ്പിത്തമടക്കം ഈ ഇവിടെ റിപ്പോർട്ട് ചെയ്തതാണ്. നേരത്തെ രവി സൂചിപ്പിച്ചതുപോലെ ഈ കുളത്തിലെ മാലിന്യങ്ങൾ, ഈ പഞ്ചായത്തിലെ പല ഭാഗത്തു നിന്നുള്ള മാലിന്യങ്ങൾ കൊണ്ടിടുന്നൊരു ഒരു സ്ഥലമായി, ഒരു ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഇത് പല പ്രാവശ്യവും ഞങ്ങൾ പഞ്ചായത്ത് അധികാരികളുടെ ഒക്കെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തി. പഞ്ചായത്ത് ഇപ്പം പറയുന്നത് ഇത് കേസുമായിട്ട്, കോടതിയായിട്ട് കേസുമായിട്ട് നടക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് കളക്ടറാണ് ഇത് തീരുമാനം ഉണ്ടാക്കേണ്ടത്. ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം, കളക്ടറായാലും പഞ്ചായത്തായാലും കോടതിയായാലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
കുളത്തിന്റെ ഉടമസ്ഥതയെ ചൊല്ലി സ്വകാര്യ വ്യക്തിയും പഞ്ചായത്തും തമ്മിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുന്ന മാലിന്യം നീക്കം ചെയ്യാൻ പഞ്ചായത്തിനും മറ്റു ബന്ധപ്പെട്ടവർക്കും എന്താണ് തടസ്സം എന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
താമസിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ളത്. ഈ കുളത്തിൻ്റെ അവസ്ഥയാണ് എനിക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്. നല്ലൊരു കുളമായിരുന്നു അത്. ഈ കേസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ആരെ കേസ് ആർക്ക് വിധിയായാലും ശരി, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് ഞങ്ങളെ ഈ ഉത്തരവാദിത്തപ്പെട്ടവർ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇതിന് പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ കുളത്തിൻ്റെ പരിസരത്ത് വന്നാൽ നിങ്ങൾക്കറിയാം, കൊതുകിൻ്റെ കൊതു വളർത്തുന്ന കേന്ദ്രമാണ് ഇപ്പോൾ ഇതിൻ്റെ പരിസരമുള്ളത് മുഴുവൻ. അതേപോലെ മഞ്ഞപ്പിത്തം പകർന്നിട്ടുണ്ട്. ഇതിൻ്റെ പരിസരത്തുള്ള കിണറുകളിലൊക്കെ മാലിന്യ വെള്ളത്തിൻ്റെ രുചിയും ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉടനെ ഒരു പരിഹാരം കാണണമെന്നുള്ളത് ബഹുമാനപ്പെട്ട കളക്ടറോടും വേണ്ടപ്പെട്ട അധികാരികളോടും വിനീതമായി അപേക്ഷിക്കുന്നു. ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയില്ല. ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് മുഴുവൻ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന് നടപടി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ അവസാനം ഞങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
പകർച്ചവ്യാധി തടയാൻ വീട് വീടാന്തരം കയറിയിറങ്ങി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരോഗ്യ പ്രവർത്തകരും കുളത്തിലെ മാലിന്യം കണ്ടില്ലെന്ന് നടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Tirurangadi.